പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി നമ്മൾ ഒരുപാട് സിദ്ധാന്തങ്ങളും കണക്കുകളും വഴികളും പഠിച്ചു. പക്ഷേ ചിലപ്പോൾ ആയിരം വാക്കുകളെക്കാൾ ശക്തി ഒരു യഥാർത്ഥ ജീവിതകഥയ്ക്കുണ്ടാകും. നമ്മളെപ്പോലെ സാധാരണക്കാരനായി ഒരുപാട് സ്വപ്നങ്ങളുമായി ഗൾഫിലെത്തി, എന്നാൽ കൃത്യമായ ആസൂത്രണത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും അമ്പതാമത്തെ വയസ്സിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയ ഒരു മലയാളിയുടെ കഥ നമുക്ക് ചർച്ച ചെയ്യാം. പ്രിയപ്പെട്ട റഷീദ് കെയുടെ കഥ. ഇതൊരു സാങ്കല്പിക കഥാപാത്രമാണ്, പക്ഷേ ആയിരക്കണക്കിന് പ്രവാസികളുടെ ജീവിതത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് റഷീദ് ദുബായിലേക്ക് വിമാനം കയറുന്നത്. നാട്ടിലെ കടങ്ങളും പെങ്ങടെ കല്യാണവും അങ്ങനെ നിരവധി ഉത്തരവാദിത്തങ്ങളുടെ ഒരു ഭാണ്ഡക്കെട്ടുമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ ഈ ഗൾഫിലേക്ക് കടന്നു വന്നത്. അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഒരു ചെറിയ ജോലിയിലായിരുന്നു തുടക്കം. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അത്യാവശ്യ ചെലവുകൾ കഴിച്ച് ബാക്കിയെല്ലാം നാട്ടിലേക്ക് അയക്കും. ആദ്യത്തെ അഞ്ച് വർഷം കടന്നു പോയതേ അറിഞ്ഞില്ല. കടങ്ങളെല്ലാം വീട്ടി, പെങ്ങളെ കെട്ടിച്ചയച്ചു. പക്ഷേ റഷീദ് കയുടെ കയ്യിൽ സ്വന്തമായിട്ടൊരു സമ്പാദ്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അപകടത്തിൽപ്പെട്ട് ജോലിക്ക് പോകാൻ കഴിയാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. ആ സംഭവം റഷീദ് കയുടെ കണ്ണു തുറപ്പിച്ചു. നാളെ എനിക്കും ഈ ഗതി വന്നാൽ എന്തു ചെയ്യും? എൻ്റെ കുടുംബത്തിന് എന്ത് സംഭവിക്കും? ആ രാത്രി അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞതേയില്ല. പിറ്റേ ദിവസം മുതൽ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ജീവിതം മാറ്റി എഴുതാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു ഡയറി എടുത്ത് തൻ്റെ വരുമാനവും ചിലവും കൃത്യമായിട്ട് എഴുതാൻ തുടങ്ങി. താൻ എത്രമാത്രം പണം അനാവശ്യമായിട്ട് ചിലവഴിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. പിന്നീട് അദ്ദേഹം ഒരു കർശനമായിട്ടുള്ള ബഡ്ജറ്റ് ഉണ്ടാക്കി. ഫിഫ്റ്റി തേർട്ടി ട്വൻറ്റി റൂള് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം സ്വന്തമായിട്ട് ആ വഴി കണ്ടെത്തി. അമ്പത് ശതമാനം നാട്ടിലേക്ക് അയക്കുകയും മുപ്പത് ശതമാനം സ്വന്തം ചെലവിന് മാറ്റിവെക്കുകയും ഇരുപത് ശതമാനം സമ്പാദ്യത്തിനായി മാറ്റിവെക്കുകയും ചെയ്തു. ആ ഇരുപത് ശതമാനം ശമ്പളം കിട്ടുമ്പോൾ തന്നെ അദ്ദേഹം ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റി. രണ്ടാമതായിട്ട് അദ്ദേഹം ചെയ്തത്, ആ സമ്പാദ്യം കൊണ്ട് അദ്ദേഹം എല്ലാ മാസവും മുടങ്ങാതെ നാട്ടിലെ ഒരു ബാങ്കിൽ ഒരു റെക്കറിംഗ് ഡെപ്പോസിറ്റ് തുടങ്ങി എന്നുള്ളതാണ്. കുറച്ചു കാലം കഴിഞ്ഞ് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും എസ് ഐ പിയെ കുറിച്ചും ഒക്കെ അറിഞ്ഞപ്പോൾ അദ്ദേഹം ആ പണമെടുത്ത് അതിലേക്ക് മാറ്റി. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കാനാണ് ശ്രമിച്ചത്. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ചും വീഡിയോകൾ കണ്ടും കൂട്ടുപലിശയുടെ ശക്തിയെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം മനസ്സിലാക്കുകയും പിന്നീട് അദ്ദേഹം അധിക വരുമാനത്തിനായി വഴികൾ കണ്ടെത്തി. ഒഴിവ് സമയങ്ങളിൽ ചെറിയ കാറ്ററിംഗ് ജോലികൾക്ക് പോയി തുടങ്ങി. അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൂടി അദ്ദേഹം നിക്ഷേപിക്കുകയാണ് ചെയ്തത്. വർഷങ്ങൾ കടന്നുപോയി. അദ്ദേഹത്തിൻ്റെ നിക്ഷേപം വളർന്നു. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് ലോൺ എടുക്കേണ്ടി വന്നിട്ടില്ല. സ്വന്തമായിട്ട് ഒരു വീട് വെച്ചു. ഒടുവിൽ അമ്പതാമത്തെ വയസ്സിൽ തൻ്റെ നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം തൻ്റെ ചിലവുകൾക്ക് ധാരാളമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങി. ഇന്ന് അദ്ദേഹം പണത്തിന് വേണ്ടി ജോലി ചെയ്യുന്നില്ല. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് പേരക്കുട്ടികളോടൊപ്പം സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ഓർക്കുക, റഷീദ് ഖാൻ ഒരു സാമ്പത്തിക വിദഗ്ധനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം നമ്മളെപ്പോലെ തന്നെ ഒരു സാധാരണ പ്രവാസിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് നേടാനുള്ള അച്ചടക്കവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് സാധിക്കുമെങ്കിൽ നിങ്ങൾക്കും എനിക്കും അത് സാധിക്കും. ഈ കഥയിൽ നിന്ന് നിങ്ങൾ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണ്? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നാളെ നമ്മുടെ ഈ യാത്രയുടെ മുപ്പതാമത്തെ ദിവസമാണ്. ഇതുവരെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾ ഓർക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള അടുത്ത ചുവട് എന്തായിരിക്കണമെന്ന് നമുക്ക് നാളെ ചർച്ച ചെയ്യാം.